പൊളിപ്പടം, സൂപ്പർ പടം.
ബ്രോ, വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട് പടത്തിന്റെ?
അറിയില്ല, നല്ലപോലെ വയലൻസ് ഉണ്ടാവും.
അതിനെ കണ്ടിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഓ, കുഴപ്പമൊന്നുമില്ല, കണ്ടിരിക്കാം.
ജോൺ വിക്ക് പോലെയാണോ? ജോൺ വിക്ക് പോലെ.
ജോൺ വിക്ക് പോലെ എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ഒരു നൂറ് പേരെയൊക്കെ ഇടിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അത് ഇച്ചിരി ഓവറായി പോയെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, രസമുണ്ട്,
പടം കണ്ട് പടം കണ്ട്
അടിപൊളിയാ.
ഓണം തൂക്കോ അല്ല ക്രിസ്മസ് തൂക്കുവോ?
അത് പറയാൻ പറ്റത്തില്ല, മറ്റേ റൈഫിൾ ക്ലബ്ബൊക്കെ ഉണ്ടല്ലോ, നോക്കിയിട്ട് അത് കണ്ടിട്ട് പറയാൻ പറ്റത്തുള്ളൂ.
കണ്ടിരിക്കാൻ പറ്റാത്ത അത്രയും വയലൻസ് ഉണ്ടോ പടത്തില്?
ആ, അതേപോലെ വയലൻസ് ആണ്. ഫാമിലി ആയിട്ട് വന്നിരിക്കാൻ പറ്റില്ല, നമ്മൾ വയലൻസ് കാണാൻ വേണ്ടി തന്നെ വന്നിരിക്കണം.
അതല്ലേ
ആ, കണ്ണ് ഞാനൊക്കെ ഇടയ്ക്ക് കണ്ണൊക്കെ കണ്ണൊക്കെ അടച്ച് ഇങ്ങനെ പിടിച്ചിരുന്ന കണ്ടേ, അതുപോലെ വയലൻസ്. പെർഫോമൻസ് അടിപൊളിയാണ്.
ശരിക്കും ഉണ്ണിമുകുന്ദൻ ഇങ്ങനത്തെ പടമാണോ വേണ്ടത്? ഉണ്ണിമുകുന്ദൻ ഇങ്ങനത്തെ പടമാണോ വെയിറ്റ് ചെയ്യേണ്ട ആൾക്കാർ?
അതൊന്നും എനിക്കറിയാൻ പാടില്ല പടം. പക്ഷേ വയലൻസ് എന്ന് പറഞ്ഞാൽ അതേപോലെ വയലൻസ് ഉണ്ട്. പക്ഷെ നമുക്ക് ഇടയ്ക്ക് കണക്ഷൻ കിട്ടില്ല, ഇതൊക്കെ എന്തിനാ ചെയ്യണേന്ന് തോന്നിപ്പോവും ആ രീതിയിൽ മേക്കിങ്ങിൽ. പിന്നെ ഫൈറ്റൊക്കെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, മാരക ഫൈറ്റ്. പിന്നെ ഉണ്ണിമുകുന്ദൻ്റെ ബോഡി കാര്യം അതൊന്നും പറയണ്ടല്ലോ, അത്ര അടിപൊളിയാണ്.
ക്രിസ്മസ് തൂക്കുവോ?
ആ, ക്രിസ്മസ് പൊക്കേണ്ടതാണ്. വയലൻസ് നമ്മളിപ്പോൾ കില്ലൊക്കെ സിനിമ ഉണ്ടല്ലോ, അതൊക്കെ എൻജോയ് ചെയ്തവർക്ക് എന്തൊക്കെയായാലും ഇത് എൻജോയ് ചെയ്യാൻ പറ്റും.
ജോൺ വിക്ക് പോലെ എൻജോയ് ചെയ്യാൻ പറ്റും.
ജോൺ വിക്ക് പോലെ എൻജോയ് ചെയ്യാൻ പറ്റില്ല, അത് പറ്റില്ല.
അത്രയില്ല
ഇത് പടം വയലൻസിന് വേണ്ടി വന്നിരുന്ന് നിങ്ങൾക്ക് കാണാം.
ഓക്കെ.
ഗസ്റ്റ് റോൾ
പടം വയലൻസ് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പം മനസ്സിലായി ട്രെയിലർ എന്താ ഇല്ലായിരുന്നെന്ന്. ട്രെയിലറിൽ ആ ടീസറിൽ കാണിക്കുന്നതിനപ്പുറം ഒന്നും കാണിക്കാൻ പറ്റില്ല മൂവിയിൽ.
ആണല്ലേ?
നമ്മളെന്തെങ്കിലും ആലോചിക്കുക, അതിനകത്ത് കാണിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അവരത് കാണിച്ച മൂവിയിൽ. ഞാൻ ട്രോമറ്റൈസ് പറഞ്ഞാൽ ട്രോമറ്റൈസ്ഡ് ആയിട്ടിരിക്കുക ഇപ്പം.
ഉണ്ണിയുടെ അഴിഞ്ഞാട്ടം തന്നെയാണോ പടം?
ഏ ഓ അടിപൊളി എന്ന് പറഞ്ഞാൽ തകർത്ത അയാള്.
ഉണ്ണിയുടെ അഴിഞ്ഞാട്ടം തന്നെയാണോ പടം?
ഇത് മോനെ സെക്കൻഡ് പാർട്ട് കാണിക്കാനൊന്നുമില്ല, അടിപൊളിയായിരുന്നു.
അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ചിത്രം എന്ന് പറയാൻ പറ്റുമോ?
ഗസ്റ്റ് റോൾ ഉണ്ടോ? ഗസ്റ്റ് റോൾ
ഏ
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ചിത്രം.
അടിച്ചു പൊളിച്ച് എൻ്റെ മോനെ അടി കാണാൻ പറ്റും.
ചേട്ടാ, ഗസ്റ്റ് റോൾ ഉണ്ടോ?
ഫാമിലി ഫാമിലി ആയിട്ട് പോയില്ല.
ഗസ്റ്റ് റോൾ ഉണ്ടോ?
ഏ?
Guest role.
ആ ആ
പടം ഇഷ്ടപ്പെട്ട, അടിപൊളിയായിരുന്നു. വയലൻസ് ആണ്.
ഉണ്ണിയേട്ടൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
കാണാൻ കണ്ടിരിക്കാൻ പറ്റാത്തത്ര വയലൻസ് ഉണ്ടോ?
ആ, കണ്ടിരിക്കാൻ പറ്റാം.
ഉണ്ട്.
അത്യാവശ്യം അത്യാവശ്യം.
ശരിയാണ്.
നല്ല രസമുണ്ട് കാണാൻ.
മാർക്കോ തൂക്കുവോ? ക്രിസ്മസ് തൂക്കുവോ?
ആ, തൂക്കും തൂക്കും.
ഉണ്ട്.
വയലൻസ് ഒക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
കണ്ടിരിക്കാൻ കണ്ടിരിക്കാൻ പറ്റാത്തത്ര ഉണ്ടോ?
ഇല്ല, പടം വേറെ ലെവലാണ്, ഒന്നും പറയാനില്ല.
പടം കണ്ട് കൊള്ളാം. കൊള്ളാം.
എങ്ങനെയുണ്ട് ബ്രോ പടം?
കണ്ടായിരുന്നു.
ഒരു രക്ഷയില്ല, സൂപ്പർ, ഒരു രക്ഷയില്ല.
അടിപൊളി. പടം നന്നായിട്ട് bro. Three T item Marco
Extreme violence ആണ്.
വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട്? കൊള്ളാം കൊള്ളാം കൊള്ളാം.
കണ്ടിരിക്കാൻ പറ്റില്ല.
വയലൻസ് ഓഫ് the ചേട്ടാ എന്റെ പടം കണ്ട്
ബ്രോ, പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം കണ്ടു
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം, അടിപൊളി അടിപൊളി.
പടം കണ്ടു പടം എങ്ങനെയുണ്ടോ?
Half okay, second half violence അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് പടം കണ്ടു? പടം കണ്ടു? സൂപ്പർ. നല്ല പടം.
നീ പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
ആ കൊള്ളാം കൊള്ളാം.